പൗലോസ്ലീഹ റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഒൻപത് മുതൽ പതിനെട്ട് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. ആകയാൽ നാം കൂടുതലായി എന്തു പ്രാപിച്ചിരിക്കുന്നു? യഹൂദന്മാരെക്കുറിച്ചും പുറജാതികളെക്കുറിച്ചും അവർ എല്ലാവരും പാപത്തിന് കീഴ്പ്പെട്ടവരാകുന്നുവെന്ന് മുന്നമേ തന്നെ ഞങ്ങൾ ഖണ്ഡിതമായി കാണിച്ചിട്ടുണ്ടല്ലോ. നീതിമാനായി ആരുമില്ല, ഒരുവൻ പോലുമില്ല. തിരിച്ചറിഞ്ഞ് ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല. എല്ലാവരും ഒരുപോലെ വഴിതെറ്റി കൊള്ളരുതാത്തവരായി. നന്മ ചെയ്യുന്നവനില്ല, ഒരുവൻ പോലുമില്ല. അവരുടെ തൊണ്ടകൾ തുറന്നു വെച്ചിരിക്കുന്ന ശവക്കുഴികൾ, അവരുടെ നാവുകൾ വഞ്ചന നിറഞ്ഞവ. അവരുടെ അധരങ്ങൾക്ക് കീഴെ സർപ്പവിഷമാണുള്ളത്. അവരുടെ വായിൽ ശാപവും കയ്പും നിറഞ്ഞിരിക്കുന്നു. അവരുടെ കാലുകൾ രക്തം ചൊരിയുവാനായി വേഗതയോടിരിക്കുന്നു. അവരുടെ വഴികളിൽ വേദനയും ദുരിതവും. സമാധാനത്തിൻ്റെ മാർഗം അവർ അറിഞ്ഞിട്ടേയില്ല. അവരുടെ കൺമുമ്പിൽ ദൈവഭയവുമില്ല എന്നെഴുതിയിരിക്കുന്നുവല്ലോ. ദൈവമേ, നിന്റെ തിരുമുമ്പിൽ നിന്ന് ഞങ്ങളെ തള്ളിക്കളയരുതേ. നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിന്ന് എടുക്കുകയും അരുതേ. ആമേൻ.